നമസ്കാരം, വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
അടുത്ത വർഷം മുതൽ ഇന്ത്യയിൽ നിന്ന് ഹജ്ജിന് അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് സഹായി നിർബന്ധം. സുപ്രധാന തീരുമാനങ്ങളുമായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഹജ്ജ് നയം കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രാലയം പുറത്തിറക്കി. അടുത്ത വർഷം മുതൽ ഇന്ത്യയിൽ നിന്നു ഹജ്ജിനെത്തുന്ന അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള ഒരു സഹായിയെ കൂടി ഒപ്പം കൊണ്ടുവരൽ നിർബന്ധമാണ്. നേരത്തെ ഈ നിബന്ധന എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമായിരുന്നു. ഇന്നേക്ക് ഒൻപതാം ദിവസം. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവർക്കായുള്ള തിരച്ചിൽ ഇന്നും തുടരുന്നു. നൂറ്റി അൻപത്തിരണ്ട് പേരെ ഇനിയും കണ്ടെത്താനുള്ളത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് രണ്ട് കോടി നൽകി നടൻ പ്രഭാസ്. അമീബിക് മസ്തിഷ്ക ജ്വരം, തിരുവനന്തപുരത്ത് അഞ്ച് പേർ ചികിത്സയിൽ. ജിസാൻ പ്രളയം, അഞ്ച് ദിവസത്തിനിടെ മരിച്ചത് ഏഴു പേർ. മിന്നലേറ്റ് കാർ കത്തി നശിച്ചു. നേപ്പാളിൽ ഹെലികോപ്റ്റർ തകർന്നു വീണ് മരണം. മരിച്ചവരിൽ നാല് ചൈനീസ് പൗരന്മാർ. ബംഗ്ലാദേശിൽ അക്രമം തുടരുന്നു. നടനെയും പിതാവിനെയും ആൾക്കൂട്ടം മർദ്ദിച്ചു കൊന്നു. അഞ്ച് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം നാട്ടിലേക്ക്. മടക്കയാത്രയ്ക്ക് മണിക്കൂറുകൾക്ക് മുൻപ് പ്രവാസി മലയാളി വിടവാങ്ങി. പ്രവാസി മലയാളി യുവാവ് ഹൃദയസ്തംഭനം മൂലം അന്തരിച്ചു. റിയാദ് എക്സിറ്റ് പതിമൂന്ന് ഹൗസിൽ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന തിരൂർ കല്ലിങ്ങൽ സ്വദേശി മുഹമ്മദ് റഫീഖാണ് മണിക്കൂറുകൾ മാത്രം ബാക്കിയിരിക്കെ താമസ സ്ഥലത്ത് മരണമടഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. Sports news. Olympics hockey സെമിയിൽ ഇന്ത്യ ജർമ്മനിയോട് തോറ്റു. ഇനി വെങ്കല മെഡലിനുള്ള പോരാട്ടം. ഇന്ത്യക്കും വിനേഷ് ഫോഗട്ടിക്കും വൻ തിരിച്ചടി. ഭാരപരിശോധനയിൽ പരാജയപ്പെട്ടു, മെഡൽ നഷ്ടമാകും. ഇന്ത്യയുടെ അഭിമാനം വാനോളമുയർത്തി ഗുസ്തിയിൽ ഫ്രീ സ്റ്റൈൽ അൻപത് കിലോഗ്രാം വിഭാഗത്തിൽ ഫൈനലിൽ വിനേഷ് ഫോഗട്ടിന് മെഡൽ നഷ്ടമായി. ഭാരപരിശോധനയിൽ പരാജയപ്പെട്ടതോടെയാണ് മെഡൽ നഷ്ടമായത്. ചരിത്ര നേട്ടവുമായി മനു ഭാസ്കർ നാട്ടിൽ തിരിച്ചെത്തി. വൻ സ്വീകരണമൊരുക്കി ആരാധകർ. ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ഇതിഹാസം ഗ്രഹാം തോർപ്പ് അന്തരിച്ചു. ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ഇതിഹാസ താരം ഗ്രഹാം തോർപ്പ് അന്തരിച്ചു. അൻപത്തഞ്ച് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിനും രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ ഇംഗ്ലണ്ടിനായി നൂറ് ടെസ്റ്റുകളും എൺപത്തിരണ്ട് ഏകദിനങ്ങളും കളിച്ചിട്ടുണ്ട്. ഇടങ്കയ്യൻ ബാറ്ററായ താരം പതിനാറ് സെഞ്ചുറികൾ ഉൾപ്പെടെ ടെസ്റ്റിൽ ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് റൺസാണ് നേടിയത്. ഇന്ത്യ ശ്രീലങ്ക ക്രിക്കറ്റ് മത്സരത്തിൽ ഇന്ത്യക്ക് ദയനീയ പരാജയം. ഇതോടെ ഇന്നത്തെ വാർത്തകൾ സമാപിച്ചു. വാർത്തകളും വിശേഷങ്ങളും വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.